ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ, നമ്മൾ ഈ ഓണ സമയത്തേക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് വിത്തുകൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ വാങ്ങിച്ചതാണ് കേട്ടോ നമ്മൾ ഈ കുറ്റിപ്പയറിൻ്റെ വിത്ത്. അപ്പോൾ നല്ല മഴയായിരുന്നില്ലേ, നല്ല ശക്തിയായ മഴയായിരുന്നു, തുടർച്ചയായ മഴയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ വിത്തുകളൊന്നും നടാൻ പറ്റിയില്ല കേട്ടോ. കുറേ തൈകളൊക്കെ ഒടിഞ്ഞു പോയി. നമ്മൾ ആദ്യം നട്ടിരുന്ന ചുരക്കയുടെ തൈ വിത്തുകൾ, അതേമാതിരി കുക്കുമ്പറിൻ്റെ വിത്തുകളൊക്കെ മുളച്ച് വന്നപ്പോൾ തന്നെ നല്ല മഴയായതുകൊണ്ട് തന്നെ എല്ലാം ഒടിഞ്ഞു പോയി. അപ്പോൾ പിന്നെ പിന്നീട് ഞാൻ മഴയൊന്ന് കുറയട്ടെ എന്ന് ഓർത്തിട്ട് വിത്തുകൾ മാറ്റി വെച്ചിരുന്നതാണ്. അപ്പോൾ ഇനി നമ്മൾ മാറ്റി വെച്ചിരുന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ് പോകും. ഓണത്തിന് എന്തായാലും നമുക്ക് വിളവെടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല നമ്മളിപ്പോൾ നട്ടാലും. നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ഈ വിത്ത് ഇപ്പം നടാൻ പറ്റിയ നല്ലൊരു പയറാണ് കേട്ടോ ഈ കുറ്റിപ്പയറെന്ന് പറയണത്. അപ്പോൾ നമുക്ക് ഇത് നടാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ദേ ഇവിടെ കുറ്റിപ്പയറിൻ്റെ വിത്തുകൾ സ്യൂഡോമോണസ് ലായനിയിൽ നാല് മണിക്കൂർ കുതിർത്തി വെച്ചിരുന്നതാണ്. അപ്പോൾ ഈ നാല് മണിക്കൂർ കുതിർത്തി വെച്ചതിന് ശേഷം നമ്മൾ നട്ടു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതും സ്യൂഡോമോണസ് ലായനിയിൽ, എൻ്റെ അടുത്തുള്ളത് ലിക്വിഡ് ടൈപ്പ് സ്യൂഡോമോണസ് ആണ് കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് പൊടിയായിട്ടുള്ള സ്യൂഡോമോണസും കിട്ടും. ഈ ലിക്വിഡ് ലിക്വിഡ് ടൈപ്പ് ഉള്ളതാവുമ്പോൾ നമുക്കൊരു ഒരു രണ്ടോ മൂന്നോ ഡ്രോപ്സ് ഇത്രയും വെള്ളത്തിലേക്ക് നമുക്കത് മതി. അല്ല ഒരു ലിറ്റർ വെള്ളത്തിലോട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു മൂന്ന് എം എൽ ഒക്കെ എടുത്തിട്ട് കലക്കിയിട്ട് നമുക്ക് ചെടികളിലൊക്കെ ഒഴിച്ചു കൊടുക്കാം. തൈകളൊക്കെ മുക്കി വെച്ച് നട്ടു കൊടുക്കാം. അങ്ങനെയൊക്കെ നമുക്ക് ഈ ലിക്വിഡായിട്ടുള്ള സ്യൂഡോമോണസ് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ദേ ഇതിന് നൂറ് എം എല്ലിന് എഴുപത് രൂപയാണ് കേട്ടോ വില. അപ്പോൾ ഒത്തിരി കാലം നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. ഇത് ഒരു വർഷം അല്ലെങ്കിൽ രണ്ട് വർഷം വരെയൊക്കെ, ഇതിനിപ്പോൾ ആറ് മാസമാണ് കേട്ടോ എക്സ്പയറി കൊടുത്തേക്കണത്. ചില നമുക്ക് ഒരു വർഷം വരെ അല്ലെങ്കിൽ ഒരു വർഷം വരെയൊക്കെ എക്സ്പയറി ഡേറ്റ് ഉള്ളത് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഇതെനിക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ നമുക്ക് ഇതുപോലെ സ്യൂഡോമോണസ് ലായനിയിൽ കുതിർത്തി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ തൈകൾക്ക് നല്ല കരുത്തും കിട്ടും. പിന്നെ ഈ മഞ്ഞളിപ്പ് പോലെയുള്ള രോഗങ്ങളൊന്നും ഇല്ലാതിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കിത് നട്ടു കൊടുക്കാനായിട്ട് നോക്കാം. അപ്പോൾ നമ്മൾ ഈ പയറിൻ്റെ വിത്തുകൾ നടാനായിട്ട് പോകുന്നത് ദേ ഇവിടെയൊക്കെയാണ് കേട്ടോ. നമ്മൾ മണ്ണൊക്കെ കൊത്തി ഇളക്കി ചെറിയൊരു കൂന പോലെ ആക്കിയിട്ടിട്ടുണ്ട് കണ്ടോ. ഇവിടെയൊക്കെ നമ്മൾ കൂന പോലെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ കൂന പോലെ ആക്കിയിട്ടില്ലെങ്കിൽ ഇനി മഴ വരുമ്പോൾ വെള്ളം കെട്ടി നിന്നാൽ നമ്മുടെ തൈകളൊക്കെ ചീഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മണ്ണ് നന്നായിട്ടൊന്ന് കൊത്തി ഇളക്കി ഇതേപോലെ കൂനകളായിട്ട് മാറ്റിയിട്ടതിന് ശേഷം നമ്മൾ വിത്തുകൾ നടാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. മഴക്കാലത്ത് അല്ല, വേനൽക്കാലത്താണെന്നുണ്ടെങ്കിൽ വെറുതെ കൊത്തി ഇളക്കി നമുക്ക് നട്ടു കൊടുത്താൽ മതി. കൂനകളാക്കിയില്ല എന്ന് വെച്ചിട്ടും നമുക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മൾ ഈ കൂനയിലോട്ടാണ് നമ്മൾ പയർ നട്ടു കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് വിത്തുകൾ നട്ടു കൊടുക്കാം. ഓരോ കൂനയിലോട്ടും ഞാനൊരു നാല് വിത്ത് വെച്ചാണ് കേട്ടോ നട്ടു കൊടുക്കുന്നത്. നമുക്ക് ഇതിൻ്റെ നാല് ഭാഗത്തായിട്ട് നമുക്ക് ഓരോ വിത്തുകൾ നട്ടു കൊടുക്കാം. ഒത്തിരി താഴ്ത്തി ഇടരുത് കേട്ടോ. മഴക്കാലം ആയതുകൊണ്ട് നമ്മൾ ഒത്തിരി ആഴത്തിൽ വിത്തുകൾ ഇട്ട് കഴിഞ്ഞാൽ മഴ വന്ന് തറഞ്ഞ് ഒത്തിരി താഴേക്ക് പോകും. അപ്പോൾ നമ്മളത് നോക്കിയിട്ട് വേണം വിത്തുകൾ ഇട്ട് കൊടുക്കാനായിട്ട്. ഒത്തിരി ആഴത്തിൽ പോവാതെ നമുക്കൊന്ന് നട്ടു കൊടുക്കാം.
കേട്ടോ. കുറച്ചും കൂടി ഉണ്ട്. അപ്പോൾ ആ ഭാഗത്തേക്ക് കുറച്ചും കൂടി കൂന കൂട്ടിയിട്ട് വേണം നമുക്കത് നട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ദേ നമ്മൾ പയറുകളെല്ലാം നട്ട് കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് ഭാഗം കൂടി നമുക്ക് അങ്ങോട്ട് നീക്കി നടാനുണ്ട്. അപ്പോൾ നമ്മൾ കൂന കൂട്ടിയത് തികഞ്ഞില്ല. അപ്പോൾ കുറച്ചും കൂടി നമുക്ക് കൊത്തി ഇളക്കി കൂന കൂട്ടിയിട്ട് ബാക്കിയുള്ള വിത്തുകൾ നട്ട് കൊടുക്കണം. അപ്പോൾ ഈ സമയത്ത് നമുക്ക് മഴയൊക്കെ തോർന്ന് നിൽക്കുന്ന സമയത്ത് ഇതേപോലെ കുറ്റിപ്പയറൊക്കെ നമ്മൾ നട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കതിന് താങ്ങൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. കുറ്റിപ്പയറെന്ന് പറഞ്ഞാൽ നമുക്ക് വള്ളിയായിട്ട് പോകുന്നതല്ല, ഒത്തിരി വള്ളിയായിട്ട് പോകുന്നതല്ല, താഴെ തന്നെ നിർത്തി വളർത്താവുന്ന പയറാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മഴക്കാലത്ത് വളരെ അനുയോജ്യമായ പയറുമാണ്. നമ്മൾ താങ്ങുകാലൊന്നും താങ്ങുകോലുകൾ അല്ലെങ്കിൽ വള്ളിയൊന്നും കെട്ടിക്കൊടുക്കാതെ തന്നെ കുറ്റിയായിട്ട് തന്നെ കൊലകുത്തി പയറുണ്ടാവുന്നതാണ് കുറ്റിപ്പയറെന്ന് പറയണത്. അപ്പോൾ നമുക്ക് ഈ സമയത്ത് ഇത് നല്ല രീതിയിൽ നട്ടു കൊടുക്കാൻ പറ്റിയൊരു സമയമാണ്. നമുക്ക് ഭൂ മണ്ണൊക്കെ നന്നായിട്ട് മഴ പെയ്ത് കുതിർന്ന് കിടക്കുന്ന സമയമാണ്. അപ്പോൾ അതുപോലെ മഴ ഇനിയും പെയ്യുമല്ലോ, മഴ കംപ്ലീറ്റ് ആയിട്ടൊന്നും മാറിയിട്ടുണ്ടാവില്ല. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുമ്പോൾ വെള്ളം കെട്ടിക്കിടന്ന് ചീഞ്ഞ് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിതേപോലെ കൂന കൂട്ടിയിട്ട് നട്ടു കൊടുക്കണത്. അപ്പോൾ അതേപോലെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇപ്പം നമ്മളെല്ലാവരും തന്നെ ഈ ഓണക്കാലത്തേക്ക് വേണ്ടിയിട്ട് വിത്തുകളൊക്കെ കരുതി വെച്ചവരായിരിക്കാം. പക്ഷെ ഒരു പക്ഷേ നട്ടവരുണ്ടാവാം, എന്നെപ്പോലെ മഴ മാറട്ടെ എന്ന് ഓർത്ത് മാറ്റി വെച്ചവരുണ്ടാവാം. അപ്പോൾ അങ്ങനെ വിത്തുകളൊക്കെ മാറ്റി വെച്ചിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ തന്നെ നട്ടു തുടങ്ങാം കേട്ടോ. അപ്പോൾ ഇപ്പം നട്ടാലാണ് നമുക്ക് ഓണത്തിന് എനിക്ക് പ്രതീക്ഷയില്ല. ഈ സമയത്ത് നമ്മൾ നട്ടത് കൊണ്ട് ഇനിയിപ്പോൾ ഒരു മാസമല്ലേ ഉള്ളൂ, അപ്പോൾ പ്രതീക്ഷയില്ല. നമ്മൾ ജൂലൈ ആദ്യമൊക്കെ നട്ടാലാണ് നമുക്ക് പറിച്ചെടുക്കാനായിട്ട് പറ്റുള്ളൂ. എന്നാലും നമുക്ക് ഓണം കഴിഞ്ഞാലും പച്ചക്കറി ആവശ്യമാണല്ലോ. അപ്പോൾ നമുക്ക് ഇതേപോലെ നട്ടു കൊടുക്കാം. അപ്പോൾ ഈ കുറ്റിപ്പയർ നമുക്ക് ഈ സമയത്ത് വളരെ അനുയോജ്യമായ പയറാണ് മഴക്കാലത്ത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും കുറച്ച് കുറ്റിപ്പയറിൻ്റെ വിത്തൊക്കെ വാങ്ങിച്ച് നമ്മുടെ വീട്ടുമുറ്റത്ത് നട്ടു കൊടുക്കുക. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.